ഈ സൂറത്തിന്റെ ഒരു മനോഹാരിത നോക്കണം നിങ്ങൾ. റസൂല് കടുത്ത പനി ബാധിച്ചിങ്ങനെ വിറച്ച് കിടക്കാണ്. തൊട്ടടുത്ത് ഖദീജ ബീവി ഉണ്ട്. ഹിറയിലെ വഹീന്റെ ഭീകരതയിൽ പനി ബാധിച്ച് വിറച്ച് പുതച്ച് കിടക്കുന്ന റസൂലിന്റെ അടുക്കിലേക്കാണ് ഈ സൂറത്തുൽ മുസമ്മിലുമായി ജിബ്രീൽ അലൈഹി ഇസ്ലാം വരുന്നത്. ആ ആയത്തുകളുടെ ഒരു കാവ്യ മനോഹാരിത നോക്കണം നിങ്ങൾ. റസൂലിന്റെ ഹൃദയത്തിലേക്ക് ഒരു താരാട്ട് പോലെ പതിക്കുന്ന രീതിയിലാണ് അതിന്റെ ആയത്തുകളുടെ സ്ട്രക്ചറിങ്. തുടങ്ങുന്നത് തന്നെ യാ അയ്യുഹൽ മുസമ്മിൽ, അല്ലയോ പുതച്ചു മൂടി ഉറങ്ങുന്നവനെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. ഇതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച ഘടകം ലാം എന്ന ലിറ്ററേച്ചറിലെ സോഫ്റ്റായ അക്ഷരം കൊണ്ടുള്ള ഇതിന്റെ സ്ട്രക്ചറിങ് ആണ്. ഈ സൂറത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് ലാം എന്ന അക്ഷരത്തിലാണ്. അതിന് പുറമെ മുല്ലപ്പൂ വിതറിയിടും പോലെ ഈ സൂറത്തിലെ ആയത്തുകളിലുടനീളം ലാം എന്ന അക്ഷരം വിതറിയിട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സൂറത്തിന്റെ രണ്ടാമത്തെ ആയത്തിലെ പതിനഞ്ചക്ഷരങ്ങളിൽ ഏഴക്ഷരവും ലാമാണ്. ഖുമിൽ ലൈല ഇല്ലാ ഖലീല, ലാം കൊണ്ട് ഒരു അലിട്രേഷൻ തന്നെ കാണാൻ സാധിക്കും. ഈ സൂറത്തിലെ പേഴ്സണലി എന്റെ ഫേവറേറ്റ് ആയ രണ്ടായത്തുകൾ അഹമ്മദ് ഖലീറിന്റെ ശബ്ദത്തിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
رب المشرق والمغرب لا إله إلا هو فاتخذه وكيلا واصبر على ما يقولون واهجرهم هجرا جميلا.